വീടൊക്കെ എടുക്കുമ്പം പർദ്ദ ഇടാൻ ഇഷ്ടമില്ലാത്ത ആരാ ഉള്ളതല്ലേ? അപ്പോൾ അത് നമുക്ക് വളരെ റേറ്റ് കുറവിൽ രണ്ട് പർദ്ദാസ് നോക്കിയാലോ. അപ്പോൾ നമ്മൾ meeshoയിൽ നിന്നാണ് കേട്ടോ ഈ ഒരു രണ്ട് പർദ്ദകൾ നമ്മൾ പർച്ചേസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ റേറ്റ് കുറവായതുകൊണ്ട് ക്വാളിറ്റിയിലൊന്നും യാതൊരു വ്യത്യാസവും ഇല്ല, നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. കയ്യിലൊക്കെ ഇതാ ഇതേപോലെ ഇലാസ്റ്റിക് ആണ് കേട്ടോ വരുന്നത്. കാണാൻ ഭയങ്കര സിമ്പിളാണ് ഈ ഒരു പർദ്ദ എന്ന് പറയുന്നത്. ഇത് എനിക്കൊരു 600 രൂപയ്ക്കാണ് കേട്ടോ കിട്ടിയത്. പിന്നെ നമ്മൾ അടുത്തതായിട്ട് വേറൊരു സാഗ ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലൊരു പർദ്ദ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും meeshoയിൽ തന്നെയാണ്. അതൊരു 800 രൂപയാണ് കേട്ടോ എനിക്കായിട്ടുള്ളത്. അത് കുറച്ചുകൂടി കാണാൻ കുറച്ച് ഭംഗിയുണ്ടായിരുന്നു. അപ്പം രണ്ടും ക്വാളിറ്റിയിലൊന്നും യാതൊരു ഇഷ്യൂ ഇല്ല, നല്ല പർദ്ദയാണ്. അപ്പം നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ദാ ഇതേപോലെ ഇതിൻ്റെ ഹാൻഡൊക്കെ ദാ ഈ ഒരു ടൈപ്പാണ് കേട്ടോ വരുന്നത്. നല്ലതാണ് ഈ ഒരു രണ്ട് ഷെയ്ഡിൽ. ഇതിന് അകത്തായിട്ട് ഒരു ഇന്നർ പാർട്ട് വരുന്നുണ്ട്, അത് ഒരു വൈറ്റ് ആണ് കേട്ടോ വരുന്നത്. പിന്നെ എൻഡ് ഭാഗത്തും ദാ ഇതേപോലെ പ്രില്ല് പോലെ ഡിസൈനാണ് വരുന്നത്. പിന്നെ പർദ്ദ ഓപ്പൺ ആണ് കേട്ടോ. അതിനുള്ളിലായിട്ട് നമുക്ക് ഇടാനൊരു വൈറ്റ് ഇന്നർ ഉണ്ട്. പിന്നെ അതിൻ്റെ ഒരു ഷാളും ദാ ഈ ഒരു കോമ്പിനേഷനിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കണ്ട കേട്ടോ. അപ്പം എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.